പ്രായത്തിന്റെ അവശതയിൽ ആറന്മുള പെരിങ്ങോലിൽ കൊട്ടാരത്തിലെ രാമവർമ്മ രാജയുടെ പരിപാലന ചുമതല കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ഏറ്റെടുത്തു. അമ്മവീട് ഡയറക്ടർ അബ്ദുൾ അസീസും സഹപ്രവർത്തകരും സ്ഥലത്തെത്തി അദ്ദേഹത്തെ ഏറ്റെടുത്തു. എൺപത്തിയേഴ് വയസ്സുള്ള പി സി രാമവർമ്മ രാജ ഇളയ മൂന്ന് സഹോദരങ്ങൾക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. അവിവാഹിതരായ സഹോദരങ്ങളും പ്രായാധിക്യത്താൽ അവശതയിലായതിനാൽ തീർത്തും കിടപ്പിലായ രാമവർമ്മ രാജയെ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കൊട്ടാരം എന്ന പേരുണ്ടെങ്കിലും കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായ വീട്ടിൽ പൂർണ്ണമായും കിടപ്പിലായ രാമവർമ്മ രാജയുടെയും സഹോദരങ്ങളുടെയും ദുരിത ജീവിതം ആറന്മുള ജനമൈത്രി പോലീസും ജനപ്രതിനിധികളും ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കരുണാലയം അമ്മവീട് ഡയറക്ടർ അബ്ദുൾ അസീസും സഹപ്രവർത്തകരും സ്ഥലത്തെത്തി ഇദ്ദേഹത്തിന്റെ തുടർന്നുള്ള പരിപാലന ചുമതല ഏറ്റെടുക്കുകയായിരുന്നു.
മല്ലപ്പുഴശ്ശേരി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പെരിങ്ങേലി കൊട്ടാരത്തിൽ ശ്രീ രാജരാജവർമ്മ തീരെ സുഖമില്ലാത്ത അവസ്ഥയിൽ രണ്ട് മാസമായി കിടപ്പിലായിരുന്നു. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അനുജന്മാർക്ക് പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് കരുണാലയത്തിന്റെ സഹായത്തോടെ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണിപ്പോൾ.
കരുണാലയം അമ്മ വീട്ടിൽ രാജരാജവർമ്മയ്ക്ക് നല്ല രീതിയിലുള്ള പരിചരണം ലഭിക്കുമെന്നാണ് കരുതുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലേഖ പറഞ്ഞു. News bureau, Pathanamthitta.